ഇത് അജ്മൽ കേട്ടോ, പത്തനാപുരത്ത് നിന്ന് വരുവാണ്. നമ്മളെ കാണണമെന്ന് പറഞ്ഞ് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് ഖത്തറിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അപ്പം നാട്ടിലെത്തിയത് വണ്ടി ഒന്ന് കുട്ടപ്പനാക്കാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അദ്ദേഹത്തിന്റെ മനസ്സിൽ കുറെ നാളായിട്ട് ദേ ഈ ഒരു സംഭവം കിടപ്പുണ്ട്. ഇവിടെ ഒരു ചെറിയ ചളുക്കം പോലെ വന്നിട്ടുണ്ട്. എന്താണെന്ന് ഒരു പിടിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ കാര്യം കണ്ടെത്തി. വേറൊന്നുമല്ല, ഇത് നമ്മുടെ വണ്ടി അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ നേരത്ത് ആൾക്കാർ വന്ന് ചാരി നിൽക്കുമ്പോഴാണ് ഈ ഏരിയയിലൊക്കെ ഈ ഡെന്റ്, അതായത് ചളുക്കം പോലെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇങ്ങനെ പൊളഞ്ഞു കിടക്കും. കാരണം ഈ ഏരിയയിലൊക്കെ ഈ ഫെൻഡറിന്റെ അത്യാവശ്യം ചില വാഹനങ്ങളിലൊക്കെ കട്ടി കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങളാണെ പോലും ചാരി നിൽക്കാതെ മാക്സിമം ഒഴിവായി പോവുക. കാരണം വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ വീണാൽ ഇതേപോലുള്ള വണ്ടി സേവികൾക്ക് പിന്നെ അത് മെനക്കെടത്തിലാവും, അല്ലേ? ശരിയല്ലേ?
അത് കറക്റ്റാ.
അതെ.
നമ്മള് പെട്ടെന്ന് ശ്രദ്ധിക്കൂല.
അതെ. ഇപ്പൊ എത്ര ദിവസമായി ഇങ്ങനെ ഒരു വിഷമം കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ കുറച്ച് ദിവസമായി. ഇത് ഞാനാണെങ്കിൽ ഏകദേശം ഒരു 14-ാം തീയതി ഞാനാണെങ്കിൽ ഈ ഒരു സംഭവം കണ്ടതാ.
കണ്ടത്
അന്നേരം മുതൽ ഞാൻ കുറെ പേർക്ക് അന്വേഷിക്കുന്നുണ്ട്.
ഇപ്പോഴാണ് അതിന് മനസ്സിലായത്.
ആ, ഇത് ഇപ്പോഴാ മനസ്സിലായത് ചോദിച്ചാ.
ഇത് നമ്മൾ പെയിന്റ് ഒന്നും ചെയ്യണ്ട ബ്രോ, കാരണം സംഭവിച്ചു പോയി, ഇനി സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പെയിന്റ് ചെയ്യണ്ടേ.
ഇനി അതൊന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ഓക്കെ.
ഇങ്ങനെ.
ഓക്കെ.